മറിയാമ്മ ചേട്ടത്തിയുടെ ഇൻ്റർവ്യൂ, മറിയാമ്മ ചേട്ടത്തിയുടെ ലൈവ്, മറിയാമ്മ ചേട്ടത്തിയുടെ കമൻറ്റ്, മറിയാമ്മ ചേട്ടത്തിയുടെ പിന്നെന്ന് വേണ്ട ഒരുപാട് ആഘോഷങ്ങളാണ് നടക്കുന്നത്. ഞാനിപ്പോഴും എല്ലാ പാർട്ടിയിലും പെട്ട ആളുകളോട് പറയുന്നത്, മറിയാമ്മ ചേട്ടത്തിയൊക്കെ ഒരു ചീള് സംഭവമാണ്, അതിനെ വിട്ടുകളയുക. നിങ്ങളിൽ നിന്ന് എന്തെല്ലാം ആനുകൂല്യങ്ങൾ വാങ്ങിച്ചവരും മേൽവിലാസം കൊണ്ട് ജീവിച്ചവരും ഒപ്പിച്ചവരുമൊക്കെ എവിടെല്ലാം കഴിഞ്ഞുകൂടുന്നുണ്ട്. അവരെക്കുറിച്ച് ആരെക്കുറിച്ചും നിങ്ങൾക്കില്ലാത്ത വല്ലാത്ത വൈരാഗ്യവും വല്ലാത്ത പൊല്ലാപ്പും മറിയാമ്മ ചേട്ടത്തിയോട് എന്തിനാണ്? ഇതിനിടയിലാണ് ഇത് ഓർമ്മ വരാൻ കാരണം നമ്മുടെ പത്മജ ചേച്ചി ഒരു പോസ്റ്റ് ഇട്ടിരിക്കുന്നത് കണ്ടു. ആ പോസ്റ്റ് വേറൊന്നുമല്ല, K P C C president ആവാൻ യോഗ്യതയുള്ള അണ്ണനിരിക്കെ മറ്റൊരാൾക്ക് കൊടുത്തത് ചേച്ചിക്ക് ഇഷ്ടപ്പെടാത്ത കാര്യമാണ്. അപ്പോൾ അങ്ങനെയുള്ള ഒരുപാട് ആളുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും പല സന്ദർഭങ്ങളിലും സി പി എമ്മിൽ നിന്ന് വന്ന ശെൽവരാജ്, സി പി എമ്മിലേക്ക് പോയ സാക്ഷാൽ അനിൽകുമാർ, പിന്നെ അടക്കമുള്ള ധാരാളം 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 ആളുകൾ, ഇപ്പോൾ എന്തിന് ഏറ്റവും ഒടുവിലുള്ള പി വി അൻവർ വരെയുള്ള ആളുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും ചാടി കളിക്കുന്ന കാലത്ത് ഈ മറിയാമ്മ ചേട്ടത്തിയുടെ ഒരു സംഗതി വല്ലാത്ത കഥയും ഇല്ലാത്ത പൊല്ലാപ്പുമാക്കുന്നതിനോട് എനിക്കൊരു യോജിപ്പുമില്ല. അതിനെക്കുറിച്ചാണ് പറയാനുള്ളത്. മറിയാമ്മ ചേട്ടത്തിക്ക് ഒരു വീട് വെച്ചു കൊടുത്തു. ആ മറിയാമ്മ ചേട്ടത്തി വീട് വെക്കുന്നതിന് മുമ്പ് പെൻഷൻ കിട്ടാത്തതിന് പാത്രത്തിലടിച്ച് പാടി മുഖ്യമന്ത്രിയെ എന്തൊക്കെയോ പറഞ്ഞു. അത് കേട്ടെല്ലാവരും കൂടെ ചാടി വീണ് അതിൻ്റെ പുറകിൽ പോയി. അത് കഴിഞ്ഞ് പോയി വീട് വെച്ചു കൊടുത്തു. വീടെല്ലാം കിട്ടിയതിന് ശേഷം മറിയാമ്മ ചേട്ടത്തി ഇപ്പം ബി ജെ പി ചേർന്നു. ഇത് മറിയാമ്മ ചേട്ടത്തി മാത്രമേ ഉള്ളത് കൊണ്ടാണ് മറിയാമ്മ ചേട്ടത്തി ഇങ്ങനെ മൂന്നിലുമൊക്കെ ചേരുന്നത്. പല വീടുകളിലും മൂന്ന് ആൺമക്കൾ മൂന്ന് കൃത്യമായ പാർട്ടികളിൽ നിൽക്കുന്നവരുണ്ട്. അവരൊരു ധാരണയിലാണ് നിൽക്കുന്നത് തന്നെ. എന്താണെന്ന് വെച്ചാൽ ആര് വന്നാലും അങ്ങോട്ടും ഇങ്ങോട്ടും ബുദ്ധിമുട്ട് വരാത്ത രീതിയിൽ ഒരാൾ കോൺഗ്രസ്സിൽ, ഒരാൾ സി പി എമ്മിൽ, ഒരാൾ ബി ജെ പിയിൽ അങ്ങനെ നിൽക്കുന്ന ആളുകളുണ്ട്. അപ്പോൾ അതുകൊണ്ട് അതൊരു വലിയ വിഷയമേ അല്ല. പിന്നെ ഇത് ഞാൻ പെട്ടെന്ന് ഈ മറിയാമ്മ ചേട്ടത്തിനെ വായിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് പത്മജ ചേച്ചിയുടെ ഒരു പോസ്റ്റ് കാണാനിടയായത്. ഈ പത്മജ ചേച്ചി നമ്മുടെ തോമസ് മാഷ്, പിന്നെ നമ്മുടെ പി സി ചാക്കോ ഒക്കെ മറുകണ്ഠം ചാടിയത് എന്തെല്ലാം ഗുണങ്ങൾ അനുഭവിച്ചതിന് ശേഷമാണ്. ഇപ്പോഴും അവർക്ക് മൂന്നാല് പെൻഷനുകൾ കിട്ടുന്നതും വാങ്ങിക്കുന്നതും എല്ലാം ഇവിടെ നിന്നാണ്. പത്മജ ചേച്ചിയുടെ ആണെങ്കിൽ ഒരു കാലഘട്ടത്തിൽ കരുണാകർജിയുടെ മകൾ ഒന്ന് ചിരിക്കുന്നത് കാണുന്നത് പോലും ഒരു അനുഗ്രഹമാണെന്ന് പറഞ്ഞിട്ട് അങ്ങനെ എന്തെല്ലാം അനുഗ്രഹങ്ങൾ കിട്ടിയവരാ. അവരെല്ലാം അങ്ങോട്ട് പോയില്ലേ? രണ്ടോ മൂന്നോ സ്ഥലത്ത് സീറ്റ് കൊടുത്ത് അനിൽകുമാർ പോയില്ലേ? പിന്നെ അത് കഴിഞ്ഞ് ശെൽവരാജിനെ ഒരു എം എൽ എ ആക്കി സി പി എം ചാടി നിങ്ങളുടെ കയ്യിൽ വന്നില്ലേ? നിങ്ങളുടെ കയ്യിൽ നിന്ന് ചാടി അപ്പുറത്തോട്ട് പോയവരില്ലേ? അവരും സന്തോഷിക്കാനും ഒക്കെ ഒരുപാട് വകയില്ലേ? അതുകൊണ്ട് ഈ മറിയാമ്മ ഫ്രൈ തൽക്കാലം അവസാനിപ്പിക്കുക. അതിപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മുടെ K P C president Sunny Joseph പറഞ്ഞതുപോലെ വീട് വെച്ച് കൊടുത്തു, അവിടെ കിണറ്റിലൊരു പൂച്ച വീണു, പൂച്ച എടുക്കാൻ വന്നവരോടൊപ്പം വീട്ടുകാർ കൂടി എന്നുള്ളതാണ്. അതിപ്പോൾ എല്ലാവർക്കും ഉള്ളൊരു പ്രത്യേകതയാണ്. നമ്മൾ സാറിന് ഞങ്ങളുടെ നാട്ടിലൊക്കെ ഈ കല്യാണത്തിന് വിളിക്കും. കല്യാണത്തിന് വിളിക്കുമ്പോൾ രണ്ട് മൂന്ന് മക്കളെ കെട്ടിക്കുന്നതിനും വിളിക്കും. അപ്പോൾ ആദ്യത്തെ ഒന്നിന് കൊടുത്തു, രണ്ടിന് കൊടുത്തു, മൂന്നാമത്തേന് കൊടുത്തിട്ടുണ്ടാവില്ല. ചിലപ്പോൾ കൊടുക്കാതിരുന്നത് രണ്ടെണ്ണത്തിന് കൊടുത്തതാണല്ലോ എന്ന് ഓർത്തിട്ടാണ്.
തിരിച്ച് അവർ വന്നൊരു കല്യാണത്തിന് വിളിക്കും. വിളിക്കുമ്പോൾ ഇല്ല ബുക്ക് എടുത്ത് നോക്കിയിട്ട് പറയും, കണ്ടോ അവസാനം വിളിച്ചിട്ട് ഒരു പത്ത് പൈസ തന്നില്ല, ഞാനൊന്നും കൊടുക്കത്തില്ല. അപ്പോൾ അതിന് മുമ്പ് തന്നതോ? ആ അതിന് മുമ്പ് തന്നതൊക്കെ അന്ന് തന്നതിന് തിരിച്ചൊക്കെ കൊടുത്ത് കാണുമായിരിക്കും, അവസാനം വിളിച്ചിട്ട് തന്നോ എന്ന് ചോദിക്കുന്ന ഒരുപാട് മാന്യന്മാരുള്ള കാലത്ത് മറിയാമ്മ ചേട്ടത്തിയെ വിടാൻ പറഞ്ഞു എന്നുള്ളതേ ഉള്ളൂ. പാവം പൊയ്ക്കോട്ടെ.